CPIM-നെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് CPIM എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. ദേശീയ നേതാക്കളെല്ലാം തന്നെ CPIM-ന് വേണ്ടി പ്രചരണത്തിനിറങ്ങുമ്പോൾ അവർക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്: ഈ രാജ്യത്ത് എല്ലാ തരത്തിലും അവരുടെ പാർട്ടി നിലനിർത്തേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത്. ഇത് ജനങ്ങൾക്കാണോ ആവശ്യം, നേതാക്കൾക്കാണോ ആവശ്യമെന്ന വലിയ ചോദ്യം അവിടെ മാറ്റി നിർത്തേണ്ട ഒരു ഘടകം തന്നെയാണ്. CPIM നേതാക്കൾ മത്സരിക്കേണ്ടത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെയല്ലേ എന്ന വലിയ ചോദ്യം വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ എന്ന് തിരിച്ചു ചോദിച്ചാൽ അതിന് മറുപടി പറയേണ്ട സാഹചര്യം കൂടി ഇപ്പോൾ CPIM-നുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണം അത്രമേൽ മേന്മയുള്ളതാണല്ലോ എന്ന വലിയ ചോദ്യവും രാഹുൽ ഗാന്ധിയുടെ ഫ്ലക്സ് വെച്ചുകൊണ്ട് മാത്രം CPIM-ന് തമിഴ്നാട്ടിൽ നിന്ന് 2 ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞു. ഇക്കുറിയും ദിണ്ടിഗലും അതുപോലെ തന്നെ മധുരയും CPIM-നായി മാറ്റിവെച്ചിരിക്കുകയാണ് DMK. തമിഴ്നാട്ടിൽ DMK സഖ്യത്തിന് വലിയ വിജയം ഉണ്ടാകും എന്നുള്ള സർവേ പോളുകൾ വരുമ്പോൾ CPIM-ന് ആകെ ആശ്വാസം ഈ 2 സീറ്റുകളാണ്. കേരളത്തിൽ നിന്നും ഒരു സീറ്റെങ്കിലും ലഭിച്ചാൽ അത് അത്ഭുതകരമായിരിക്കുമെന്ന് CPIM നേതാക്കൾക്ക് നന്നായി അറിയാം. എല്ലാ സർവേ പോളിലും 20 സീറ്റുകളിൽ 20 വരെയും നേടിയെടുക്കാൻ UDF-ന് കഴിവുണ്ട് എന്നുള്ളത് എടുത്തു പറയുമ്പോൾ CPIM-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തിരിച്ചു വരിക അസാധ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ തുടർ വിജയത്തോടു കൂടി CPIM-ന് വലിയ രീതിയിലുള്ള ഒരു അഹംഭാവം ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ജനങ്ങൾ തന്നെ വിലയിരുത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഇതാണ് നവകേരള യാത്ര പോലുള്ള പല പരിപാടികളും ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. വൻതോതിലുള്ള ധൂർത്തടിയും ജനങ്ങളോടുള്ള വലിയ രീതിയിലുള്ള ഒരു പുച്ഛഭാവമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വൻ വിഷയമാകുന്നത് എന്ന് കോൺഗ്രസ് തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, 25 സീറ്റിൽ മാത്രം രാജ്യത്ത് മത്സരിക്കുന്ന CPIM എന്തിനാണ് തെരഞ്ഞെടുപ്പ് പട്ടിക പുറത്തിറക്കുന്നത് എന്ന് പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ നിയമസഭാ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan പറഞ്ഞ വാക്കുകൾ എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് മാത്രം മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട മാനിഫെസ്റ്റോ? ലോക്സഭയിലേക്ക് 543 സീറ്റുകളിൽ ആര് മത്സരിക്കുന്നു എന്നതിനല്ലേ പ്രാധാന്യം കൽപ്പിക്കേണ്ടത്? ഇടതുപക്ഷ നേതാക്കൾക്ക് എന്താണ് ഇത്രയും വെളിവില്ലാതെ പോയോ? സ്വാഭാവികം, ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിൽ ഇതും ഇതിനപ്പുറം സംഭവിക്കുമായിരിക്കും അല്ലേ എന്ന വലിയ ചോദ്യം ഉണ്ട്. കേരളത്തിലെ നേതാക്കൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയാൽ CPIM-ൻ്റെ ഗതി ഇതിനേക്കാൾ ബുദ്ധിമുട്ടിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.